എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഒരിക്കൽ കൂടി പുതിയ ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒരു വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ശാസ്ത്രം ഇന്ന് നിലവിലില്ല. അതാണ് നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മനുഷ്യനാകണം മനുഷ്യനാകണം. വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് വേണം പറയാം. നമ്മുടെ നാട്ടിൽ ഉടനീളം ഈ മുദ്രാവാക്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് മനുഷ്യനാവുക എന്നത് നാം മനസ്സിലാക്കണം. അതിൻ്റെ ശാസ്ത്രം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക വിദ്യ എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ ഇന്ന് ഈ വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ മനുഷ്യനാക്കി മാറ്റുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. ഒരു മനുഷ്യനായിട്ട് ആരും ജനിക്കുന്നില്ല. എല്ലാവരും അപരിഷ്കൃതമായിട്ടുള്ള മാനസികാവസ്ഥയോട് കൂടിയിട്ടാണ് ജനിക്കുന്നത്. അവനെ ശരിയായ വിദ്യാഭ്യാസം കൊടുത്ത് മനുഷ്യനാക്കി മാറ്റണം. അതിന്നത്തെ ഏതെങ്കിലും വിദ്യാലയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ മനുഷ്യനാക്കി മാറ്റുന്നുണ്ടോ? അതിനുള്ള ഏതെങ്കിലും സാങ്കേതിക വിദ്യയുണ്ടോ എന്ന് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളുടെ ജനങ്ങളെ മനുഷ്യനാക്കി മാറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അപരിഷ്കൃതമായിട്ടുള്ള മനസ്സോടുകൂടെ വ്യക്തികൾ ചില പ്രത്യേക ശാസ്ത്രീയ വിദ്യ നേടുന്ന സമയത്താണ്, അല്ലെങ്കിൽ അത് പരിശീലിക്കുമ്പോഴാണ് ഒരു വ്യക്തി മനുഷ്യനായി മാറുന്നത്. അല്ലാതെ വേറെ ഒരു സ്ഥാപനത്തിൽ നിന്നും വ്യക്തിയെ മനുഷ്യനാക്കി മാറ്റുവാൻ കഴിയുന്ന രീതിയിലുള്ളൊരു ശാസ്ത്രം നിലവിലില്ല. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രധാന കർത്തവ്യം മനസ്സിലെ ശൂദ്രത്വം നിലവിലുള്ള അല്ലെങ്കിൽ ക്രിമിനൽ വാസനകൾ, അഷ്ടരാഗങ്ങൾ മനസ്സിലുള്ള വ്യക്തികളെ മനസ്സിനെ ശുദ്ധീകരിച്ച് മനുഷ്യനാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം.
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യ നിങ്ങൾ ഗുരുക്കന്മാരിൽ നിന്ന് നേടണം. നമ്മുടെ നാട്ടിൽ ധാരാളം ഗുരുക്കന്മാരുണ്ട്, ഉയർന്ന ആളുകളുണ്ട്, വിവേകബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സമീപിച്ച് വിദ്യാഭ്യാസ മേഖലയെ സമൂലം മാറ്റി ധാരാളം മനുഷ്യന്മാരെ ഈ സമൂഹത്തിൽ ഉണ്ടാക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇന്നെനിക്കുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും മാത്രം ഇന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഒരിക്കൽ കൂടി നമസ്കാരം പറയുന്നു. നന്ദി, നമസ്കാരം.